അപ്പോൾ നമ്മൾ ആരി വർക്ക് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഫസ്റ്റ് അതിന് വേണ്ടുന്ന സാധനങ്ങളും പിന്നെ ബേസിക് സ്റ്റിച്ചും അതൊന്ന് പറഞ്ഞുതരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡീറ്റെയിൽ ക്ലാസ് പിന്നീട് പോവാം. ഈ ബേസിക് സ്റ്റിച്ച് പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കുക. പഠിച്ചെടുക്കാൻ കുറച്ച് സമയമെടുക്കും. കുറച്ച് ക്ഷമയോടുകൂടി സമയമെടുത്ത് പഠിക്കണം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ വേണ്ടത് ഇതാ, ഇതുപോലത്തെ ഒരു റിംഗ് ആണ്. ഇത് ഏത് സൈസിലും കിട്ടും, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിൽ എടുക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ ഇതുണ്ട്, അതുകൊണ്ട് ഇത് കാണിക്കുന്നത് ഒരു അമ്പത് രൂപ റേഞ്ചൊക്കെ വരുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ റിംഗ് എന്തായാലും വേണം. ഇതുണ്ടെങ്കിലേ നമുക്ക് ആരി വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഈ സ്റ്റാൻഡിൽ ഉറപ്പിച്ചിട്ട് വേണം ചെയ്യാൻ. ഇനി നമുക്ക് നീഡിൽ പരിചയപ്പെടാം. നമ്മൾ നോർമലായിട്ട് പഠിക്കും, ഫസ്റ്റ് ബേസിക് ഒക്കെ പഠിക്കുമ്പോൾ ഈ നീഡിൽ മതി നമുക്ക്. തുലിപ്പിൻ്റെ ഇതിൻ്റെ ഒരു ഹുക്ക് കണ്ടോ, ഈ ഒരു ഹുക്ക് കാണുന്നുണ്ടോ? ഈ ഹുക്കുകൾ നോക്കിയെടുക്കണേ. ഒരു ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഇതിൻ്റെ റേഞ്ച് വരുള്ളൂ. പിന്നെ ബീഡ്സ് ഒക്കെ ഇട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ വുഡിൻ്റെതാ ഈ നീഡിൽ നമുക്ക് ആവശ്യമായി വരും. ഫസ്റ്റ് നമുക്കിത് അപ്പോൾ വുഡിൻ്റെ ഈ ഒരു ഇത് വേണം റിങ്. പിന്നെ ഇതാണ് അതിൻ്റെ നൂല്, ഈ ടൈപ്പ് ഒരു നൂല് വാങ്ങിക്കുക. പിന്നെ നീഡിൽ ഇത് മതി, പതിനാല് പോയിന്റ് സീറോ ഫൈവ് മതി കേട്ടോ. നമ്മൾ ബേസിക് ഒക്കെ പഠിക്കുമ്പോൾ ഇത് മതി. പിന്നെ വുഡിൻ്റെ നീഡിലുണ്ട്, അത് നമ്മൾ അഡ്വാൻസ് ആയിട്ട് പഠിക്കുമ്പോൾ ബീഡ്സ് ഒക്കെ ഇട്ട് ചെയ്യുമ്പോൾ ആ സമയത്ത് നമുക്കത് വാങ്ങിക്കും. ഇപ്പൊ തൽക്കാലം ഇത് മതി. നമുക്ക് ഈ റിങ്ങിലെ ക്ലോത്ത് എങ്ങനെ ഫിറ്റ് ചെയ്യാൻ നോക്കാം. ഓക്കെ, ഫസ്റ്റ് ഇത് ഇവിടെ സ്ക്രൂ ഉണ്ട്, നമുക്കിങ്ങനെ തിരിച്ചു കൊടുത്താലേ റിങ് ഇങ്ങനെ കണ്ടോ രണ്ട് സെപ്പറേറ്റ് ചെയ്ത് വരും. അപ്പോൾ ഈ ചെറിയ റിങ് താഴെ വെക്കാം. ഇതൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞുതരാം. ഇതുണ്ടോ, അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് നല്ല ടൈറ്റ് ചെയ്ത് കണ്ടോ, ചെറിയ ക്ലോത്ത് മതി. നമുക്കിനി സ്റ്റിച്ച് പഠിക്കാം. അപ്പോൾ നമ്മുടെ ക്ലോത്ത് ഇതാ ഇവിടെ ഇങ്ങനെ നന്നായിട്ട് ടൈറ്റ് ആണ്, സ്ക്രൂ ഉണ്ട്. ഇതിങ്ങനെ തിരിച്ചു കൊടുത്താൽ മതി. ഇവിടുന്ന് ഈ ഇതും തിരിച്ചു കൊടുത്താൽ ക്ലോത്ത് നല്ല ടൈറ്റ് ആവും. അപ്പോഴാണ് നമുക്ക് വൃത്തിയിൽ സ്റ്റിച്ച് കിട്ടാം. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. ഫസ്റ്റ് നമുക്ക് ഇങ്ങനെ കെട്ടിട്ട് പ്രാക്ടീസ് ചെയ്യാം കേട്ടോ. കാരണം നമുക്ക് ഫസ്റ്റ് നോട്ടിട്ട് പഠിക്കല് കുറച്ച് റിസ്ക് ആണ്. അപ്പോൾ ഇത് ഇങ്ങനെ കെട്ടിടുക, ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ സൂചി ഇങ്ങനെ നമ്മുടെ വിരലിൽ ലോക്ക് ചെയ്ത് വെക്കുക, അല്ല നൂല്. എന്നിട്ട് ഇതാ ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നൂല് പിടിക്കുക. നമ്മൾ ഫസ്റ്റ് മുകളിലത്തെ സ്റ്റിച്ച് കാണിച്ചു തരാം. ഇതാ നമ്മുടെ കൈ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ആ കയ്യിൽ കൂടി നൂലിങ്ങനെ പൊന്തിച്ചെടുക്കുക. ഇപ്പോൾ ഒരു ലൂപ്പായി. ഇനി സെക്കൻഡ് ലൂപ്പും നമ്മൾ അതുപോലെ തന്നെ കുത്തിയെടുക്കുക. ഇപ്പം രണ്ടാമത്തെ ലൂപ്പായി. സ്റ്റാർട്ട് ചെയ്യാം. ഒന്നും കൂടി പറയാം. ഈ ചുണ്ട് വിരലിൽ നൂലിങ്ങനെ ചുറ്റി പിടിക്കുക. എന്നിട്ട് ഈ തള്ള വിരലുകൊണ്ട് ഇത് ലോക്ക് ചെയ്ത് പിടിക്കുക. എന്നിട്ട് നമ്മൾ ഈ നൂല് കൊണ്ടുവന്നത് ഈ റിങ്ങിന്റെ ബാക്ക് സൈഡിലാണ്. എന്നിട്ട് ഇതാ നമ്മുടെ വരയിൽ നമ്മുടെ വിരലിങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ നമ്മൾ അറിയില്ല, അപ്പോൾ അവിടെ നൂലുണ്ട്, അതിങ്ങനെ കൊളത്തി വലിച്ചെടുക്കുക. ഇതാണ് മുകളിലത്തെ പ്രോസസ്സ്. അടിയിലത്തെ പ്രോസസ്സ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബാക്ക് സ്റ്റിച്ച് എങ്ങനെ നോക്കാം. ബാക്കിൽ വരുന്ന സ്റ്റിച്ച് അതിന്റെ പൊസിഷൻ എങ്ങനെ ഉണ്ടാവുക, ഇവിടെയാണ്. ഇതാ ഇതാണ് നമ്മൾ തുണി കൂടി ഇങ്ങനെ കൊളത്തി വലിക്കുന്ന നൂല് ഇതാണ്. ഓക്കെ, അപ്പോൾ ഇതാ കൊടുത്തു. നമ്മളിതാ തുണിയിലൂടെ കണ്ടോ, ബാക്കിൽ നിന്ന് കണ്ടോ കൊളത്തി വലിച്ചിട്ടുണ്ടോ. ബാക്ക് സൈഡിലുള്ള സ്റ്റിച്ച് കാണിച്ചു തരാം. ഇതാ ഈ ലൂപ്പ് കണ്ടോ, ഇത് നമ്മളിങ്ങനെ വലിച്ചെടുക്കുക. ഓക്കെ, പിന്നെ നമുക്ക് അടുത്തൊരു ലൂപ്പും കൂടി.
താഴത്തെ സ്റ്റിച്ച് എങ്ങനെ വരുന്നത്, അടിയിൽ എങ്ങനെ സ്റ്റിച്ച് വരുന്നത് നോക്കാം. സൂചി വന്നു, നൂലിൻ്റെ പൊസിഷനൊക്കെ നേരത്തെ നമ്മൾ പിടിച്ച പോലെ തന്നെ ഇതാ നൂല് കോർക്കാൻ പോകുന്നു.
തൊട്ടടുത്ത് ഞാൻ അടുത്ത ഇടുന്നു, കാരണം എനിക്കൊരു നോട്ട് കൊടുക്കണം. നോട്ട് കൊടുക്കാൻ ഞാൻ നിങ്ങളെ പഠിപ്പിക്കാം. നിങ്ങളിപ്പോൾ കെട്ടിട്ട് പ്രാക്ടീസ് ചെയ്യ്, അത് കഴിഞ്ഞിട്ട് നോട്ട് കൊടുക്കാൻ പഠിപ്പിക്കാം. അപ്പം നോട്ട് കൊടുത്തു. ഇനി നമ്മൾ ഈ വലിയ നൂലില്ലേ, അത് വലിയ നൂലിൽ പ്രാക്ടീസ് ചെയ്താൽ മതി നോട്ടിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഇതാ സൂചി വന്നു, ചുറ്റിച്ചു കൊടുക്കുക. സൂചി ഇതാ താഴെ ഇറക്കി കുത്തിയിറക്കി നൂലിതാ ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കുക. കണ്ടാ, ഈ രണ്ട് വിരൽ മതി. ഇനി ചൂണ്ട് വിരലും തള്ളവിരലും. സൂചി വന്നു, നൂലിങ്ങനെ ചുറ്റിച്ചു കൊടുക്കുക. സൂചി കുത്തിയിറക്കുക താഴോട്ടേക്ക്, നൂലിങ്ങനെ ഒരു തവണ കുത്തി ചുറ്റിച്ചു കൊടുക്കുക. കണ്ടോ, പ്രോസസ്സ് മനസ്സിലായോ? ഇതാണ് ഇതിൻ്റെ താഴെ നടക്കുന്ന പ്രോസസ്സ്. സൂചി ഇങ്ങനെ കുത്തിയിറക്കുമ്പോൾ നമ്മളിതാ നൂലിത് ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. അത് ഒതുക്കെ സൂചിയിൽ ചുറ്റിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ സുഖമായിട്ട് ഇതിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് നമുക്ക് പെട്ടെന്ന് കിട്ടും കേട്ടോ. ഫസ്റ്റ് എന്തായാലും സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവും, പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നാൽ റെഡി.
നിങ്ങൾക്കിത് കാണിച്ചു തരാൻ വേണ്ടി പ്ലെയിനിൽ തുണിയിൽ തുന്നാം. ഇവിടെ വരുമ്പോൾ ഈ പെന്നിൻ്റെ മാർക്ക് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല ലൂപ്പ് വരുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഒന്നാമത്തെ ലൂപ്പ് ഇങ്ങനെ എടുത്തു, ഏഹ് കുത്തിയെടുത്തു. പിന്നെ രണ്ടാമത്തെ ലൂപ്പ് ഇതാ ഇങ്ങനെ കുത്തിയെടുത്തു. അപ്പോൾ എന്താ വേണ്ടേ, കുത്തി ഇറക്കുക സൂചി. എന്നിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ബാക്കിൽ നിന്ന് ചുറ്റി കൊടുക്കണം നൂല്. എന്നിട്ട് അതിങ്ങനെ വലിച്ചെടുക്കുക. ഒന്ന് ടെസ്റ്റ് ചെയ്യുമ്പോൾ നൂല് സുഖമായിട്ട് വരും. ഓക്കെ, ഇത് കണ്ടോ, ഇങ്ങനെ ടെസ്റ്റ് ചെയ്തെടുക്കാം. ഈ ട്വലിപ്പ് എന്ന് പറയുന്ന ഭാഗം നമ്മുടെ ഫേസിന് നമ്മുടെ നേരെ ആയിരിക്കണം. കുത്തി വലിച്ചെടുക്കുക. ഈ സംഭവം നിങ്ങൾ നല്ല ക്ഷമയോടുകൂടി പ്രാക്ടീസ് ചെയ്താൽ പിന്നെ എല്ലാ സ്റ്റിച്ചും ഓക്കെ ആവും കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആവുകയാണ്. ബേസിക് സ്റ്റിച്ചാണ് നമ്മൾ പഠിച്ചത്. നാളെ കൂടുതൽ ഡീറ്റെയിൽസ് ആയ വീഡിയോ ആയിട്ട് വരും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. ഫ്രീ ആയിട്ട് എടുക്കുന്ന ക്ലാസ്സാണ്, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.